ഒരുപക്ഷെ ആ ദുരന്തം സംഭവിച്ചില്ലായിരുന്നു എങ്കിൽ ചരിത്രത്തിൽ ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ മനുഷ്യൻ, ആ പേര് എഡ് വൈറ്റിന് സ്വന്തമാകുമായിരുന്നു. Civil Malayalam ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ed white, ആ പേര് അധികമാർക്കും സുപരിചിതമായിരിക്കില്ല. സുപരിചിതമല്ലാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഒരുപക്ഷെ ചന്ദ്രനിൽ ആദ്യം കാലുകുത്തിയ മനുഷ്യൻ എന്ന പേര് ഇദ്ദേഹത്തിനായിരുന്നു ലഭിക്കേണ്ടിയിരുന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ മാസം പതിനാലാം തീയതി അമേരിക്കയിലെ ടെക്സാസിൽ ed white ജനിച്ചു. അദ്ദേഹത്തിൻ്റെ പിതാവും ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായിരുന്നു. അമേരിക്കൻ എയർഫോഴ്സിലെ ഒരു ജനറലായിരുന്നു. ആയതിനാൽ തന്നെ തൻ്റെ കുട്ടിക്കാലം മുതലേ സൈനിക തന്ത്രങ്ങളെപ്പറ്റിയും യുദ്ധവിമാനങ്ങളെപ്പറ്റിയും കേട്ടു വളർന്നതുകൊണ്ട് ed white ആ ഒരു മേഖലയിൽ വളരെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. കൂടാതെ സ്കൂളിലേക്ക് അദ്ദേഹം കടന്നു വന്നപ്പോൾ സ്കൂൾ ജീവിതത്തിലെ ഏറ്റവും ശക്തമായ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഉടമയായിരുന്നു ed white. കുറച്ചുകൂടി വിശദമാക്കിയാൽ, ഒരു വശത്ത് വിദ്യാഭ്യാസ മേഖലയിൽ മാത്തമാറ്റിക്സിലും സയൻസിലും എക്സലന്റ് സ്റ്റുഡൻ്റ് ആയിരുന്നു ed white. മറുവശത്ത് സ്പോർട്സ് എടുത്ത് നോക്കിയാലോ, സ്കൂളിലെ സ്പോർട്സ് ഇനങ്ങളിലും സ്വിമ്മിങ്ങിലും അദ്ദേഹം എക്സലന്റ് ആയിട്ടുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചത്. അങ്ങനെ ശക്തമായ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഉടമയായ ed white കോളേജിലേക്ക് എത്തുകയാണ്. മാത്തമാറ്റിക്സിലും എഞ്ചിനീയറിംഗിലുമൊക്കെ ബിരുദം നേടിയ അദ്ദേഹം എയ്റോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദവും നേടി. വിദ്യാഭ്യാസകാലം പൂർത്തിയാക്കിയ ed white യു എസ് എയർഫോഴ്സിന്റെ ഫൈറ്റർ ജെറ്റ് പൈലറ്റായി സേവനം അനുഷ്ഠിക്കുവാൻ തുടങ്ങി. വർഷങ്ങൾ ഒരുപാട് കടന്നുപോയി. അമേരിക്ക മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കുവാനുള്ള ദൗത്യം ആരംഭിച്ചു. അതിനായി എഡ് വൈറ്റിനെയും തെരഞ്ഞെടുത്തു. അങ്ങനെ ed white Apollo മിഷന് മുൻപായിട്ടുള്ള ജെമിനി മിഷനിലെ ജെമിനി ഫോർ എന്ന ബഹിരാകാശ പര്യവേഷക പേടകത്തിൽ കയറി ആകാശത്തിനും അപ്പുറത്തുള്ള ബഹിരാകാശത്തിലെത്തിയ സ്പേസ് വാക്ക് നടത്തിയ ആദ്യത്തെ അമേരിക്കക്കാരനായി ചരിത്രം കുറിച്ചു. അതെ, അദ്ദേഹം ഒരു ഹീറോയായിട്ടാണ് തിരികെ ഭൂമിയിലേക്ക് എത്തിയത്. അതിനുശേഷം അദ്ദേഹത്തിന് ലഭിച്ച ദൗത്യം എന്ന് പറയുന്നത് ഒരു ദുരന്തമായിരുന്നു. ഒരുപക്ഷെ ആ ദുരന്തം സംഭവിച്ചില്ലായിരുന്നു എങ്കിൽ ചരിത്രത്തിൽ ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ മനുഷ്യൻ, ആ പേര് എഡ് വൈറ്റിന് സ്വന്തമാകുമായിരുന്നു. നിരാശാജനകമെന്ന് പറയട്ടെ, തികച്ചും അപ്രതീക്ഷിതമായിരുന്നു ആ ദുരന്തം. പറന്നുയരുന്ന ഒരു മിഷൻ പോലും അല്ലായിരുന്നു അത്. അപ്പോളോ വണ്ണിൻ്റെ ഗ്രൗണ്ട് ടെസ്റ്റ് അഥവാ ഭൂമിയിൽ വെച്ച് തന്നെ ഏതാനും ചില ടെസ്റ്റുകൾ ചെയ്യുന്നതിന് വേണ്ടി ഒരു ക്രൂ അതിനുള്ളിലേക്ക് പ്രവേശിച്ചു. ആ ക്രൂവിൽ എഡ് വൈറ്റും ഉണ്ടായിരുന്നു.
നിർഭാഗ്യവശാൽ ആ ബഹിരാകാശ പര്യവേഷക പേടകത്തിൻ്റെ അഥവാ റോക്കറ്റിൻ്റെ ഓക്സിജൻ ചേംബറിന് തീപിടുത്തമുണ്ടായി. പെട്ടെന്ന് തന്നെ തീ ആളിക്കത്തി. കൂടാതെ ആ ഒരു റോക്കറ്റിൽ ക്യാബിൻ ക്രൂ ഇരിക്കുന്ന ഭാഗത്തേക്ക് വിഷവാതകം പടരുവാൻ തുടങ്ങി. ആ ഒരു അടിയന്തര സാഹചര്യത്തിൽ ed white സ്വന്തം പ്രാണൻ രക്ഷിക്കുവാൻ മാത്രമല്ല ശ്രമിച്ചത്, ഒപ്പം തൻ്റെ ക്രൂ മെമ്പേഴ്സിൻ്റെ ജീവൻ രക്ഷിക്കുവാനും ed white ശ്രമിച്ചു. ഇത് അദ്ദേഹത്തെ കൂടുതൽ മഹാനാക്കുന്നു. അതെ, നമ്മൾ എത്ര പരിശ്രമിച്ചാലും എത്ര കഷ്ടപ്പെട്ടാലും എത്ര കഴിവുകൾ ഉണ്ടെങ്കിലും ചിലപ്പോൾ വിധി അവയെയെല്ലാം എഴുതിത്തള്ളിയേക്കാം. ഇത് എഡ് വൈറ്റിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതാണ്. ഒരുപക്ഷെ നീൽ ആംസ്ട്രോങ്ങിനോടൊപ്പം അല്ലെങ്കിൽ അദ്ദേഹത്തെക്കാളും കഴിവുള്ള ഒരു മനുഷ്യനായിരുന്നു ed white. കാലമെത്ര കടന്നു പോയാലും എഡ് വൈറ്റിനെ പോലുള്ള വീരനായകന്മാരുടെ ത്യാഗമാണ് ഇന്നത്തെ ബഹിരാകാശ ശാസ്ത്രത്തെ ഇത്രയും ലോകത്ത് വളർത്തിയത്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ബഹിരാകാശത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുവാൻ ശ്രമിക്കുകയാണ്. അതെ, ബഹിരാകാശ രംഗത്ത് ശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചു. ഈ പുരോഗതിക്ക് വേണ്ടി ജീവത്യാഗം ചെയ്ത ഇതുപോലെയുള്ള മഹാത്മാക്കളെ നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായി വരുന്നത് വരെ ഏവർക്കും ഗുഡ് ബൈ.